Mambaram. ണത്തൈമാവിൽ നി പഴം വീഴെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണീ നാലുമാസത്തിൻ മുൻപിൽ ൾ കൊതിച്ചി ബാലമാകം പൂവിട്ടുണ്ണികൾ വരിയ നാലു മാസത്തിൻ മുൻപിൽ ഏറെനാൾ കൊതിച്ചിട്ടി ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വരിയ അമ്മ തൻമണിക്കുട്ടൻ കത്തിച്ച പോൽ അമ്മലർച്ചെണ്ടൊന്നൊടിച്ചാഘാദിച്ചടുത്തെത്തി ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവിറുത്തുകളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളഞ്ഞിട്ടല്ലേ മാങ്കനി വീഴുന്നേരമോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളഞ്ഞിട്ടല്ലേ പൈതലിൻ ഭാവം മാറി ബദനംഭുജം പാടി பைதலின் பாவம் மாறி வதனாம் புஜம் பாடி கைதவம் காணா கண்ணு கண்ணு நீர் தடாகமாய் മ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല മാമ്പഴം വെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാൺപഴും മലർക്കുലയെറിഞ്ഞു വെറും മണ്ണിൽ വാക്കുകൾ കൂട്ടി ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ മീനച്ചൂടാൽ തൈമാവൻ മരതകിങ്ങണി സൗകന്ധിക സ്വർണമായി തീരും മുൻപേ തുങ്കമാം മീനച്ചൂടാൽ തൈമാവൻ മരതക കിങ്ങിനി സ്വർണമായി തീരും മുൻപേ മാങ്ങനി വീഴാൻ കാത്തു നിൽക്കാതെ മാങ്കനി വീഴാൻ കാത്തുനിൽക്കാതെ മാതാവിന്റെ പൂങ്കുയിൽ കൂടുമ്പിട്ട് പരലോകത്തെ പൂകീ ോമലായ് പാരിനെ കുറിച്ച് നായ് കീടലീനായ് അവൻ വാഴകെ വാനവർക്കാരോ മലായ് പാരിനെ കുറിച്ദാസീനായ് കീടലീനായ് അവൻ വാഴകെ ൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴെ അമ്മ തൻ നിന്നു തന്നേത്രത്തിൽ നിന്നുതിർന്നു തന്മകൻ അമൃതേ കാൻ നമൃതേകാൻ നിപതി പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ തൻ മകൻ അമൃതേകാൻ താഴോട്ടു നിപതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ അയൽപക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടവർ തൻ മാവിൻ ചോട്ടിൽ കളി വീടുണ്ടാക്കുന്നു അയൽപക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടവർ തൻമാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു പൂവാലനണ്ണാർ കണ്ണ മാമ്പഴം തരിക പൂവാലൻ അണ്ണാർക്കണ്ണാമമ്പഴം തരിക എന്നുൾ പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു കുതിരും മധുരങ്ങളോടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹല മംഗലധ്വാനത്തോടും മധുരങ്ങൾ ോടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹലമംഗലധ്വാനത്തോടും വാസന്തോത്സവമാണവർക്ക് വാസന്ത മഹോത്സവമാണവർക്ക് എന്നാൽ അവൾക്കാകന്ത കണ്ണീരിനാൽ അന്ധമാം വഷാകാലം മഹോത്സവമാണവർക്ക് എന്നാൽ അവൾക്കാകുന്ന കണ്ണീരിനാൽ അന്ധമാം വർഷകാലം പുരത്തോ നിസ്തബ്ധയായി തെല്ലിടനിന്നിട്ട് തൻ ദുരിതഫലം പോലുള്ള ആ പഴമെടുത്തവൾ പുരത്തോ നിസ്തബ്ധയായി തെല്ലിടനിന്നിട്ട് തൻ ദുരിതഫലം പോലുള്ള ആ പഴമെടുത്തവൾ താരുടൽ മണ്ണിൽ നിക്ഷേപിച്ച് തന്നുണ്ണിക്കിടാവിൻറെ താരുടൽ മറ ചെയ്ത മണ്ണിൽത്താൻ നിക്ഷേപിച്ച് മന്ദമായവം ചൊന്നാൾ ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണി വായിക്കുന്നാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണി വായിക്കുന്നാൻ വേണ്ടി വന്നതാണി മാമ്പഴം വാസ്തവമറിയാതെ നിരസംഭാവിച്ച് നീ പോയിതെങ്കിലും നിരസംഭാവിച്ച് നീ പോയിതെങ്കിലും കുഞ്ഞേ നീ ഇതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങിക്കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരേൻ കണ്ണനെ തരസാ മുഖർന്നാലും തായ തന്നെ വേദ്യം നീ ഒരു തൈ തൈ കുളിർ ഒരു തൈക്കുളിർ കാറ്റായി അരികത്തണഞ്ഞ് അപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു